അറിവ് കൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ഓപ്പോസിറ്റുള്ള ഒരാളെ ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. ഈ തോണിക്കാരനോട് ഈ പണ്ഡിതനായിട്ടുള്ള അറിവുള്ള മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ ബയോളജി പഠിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു. ജീവിതത്തിൽ ഒരിക്കൽ പോലും കേൾക്കാത്തൊരു വാക്കാണ് അദ്ദേഹം ബയോളജി എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. സൈക്കോളജി പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും ഈ പാവം തോണിക്കാരൻ പറഞ്ഞു, ഇല്ല, ഞാനത് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ അറിവുള്ള മനുഷ്യൻ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിന്റെ പകുതി മുക്കാലും നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്ന് പറഞ്ഞു. ഇങ്ങനെ ചോദ്യങ്ങൾ ഓരോന്നോരോന്നായി ചോദിക്കുമ്പോഴും ഒന്നും അറിയില്ല എന്ന മറുപടി മാത്രം ഈ പാവം തോണിക്കാരൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. തോണി കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ആകാശം മേഘാവൃതമാവുകയും ഇടിയും മഴയുമായി പെയ്തിറങ്ങുകയും ചെയ്തു. തോണിയിൽ വെള്ളം കയറി കാറ്റിന്റെ വേഗതക്കനുസരിച്ച് തോണി ആടി ഉലയാൻ തുടങ്ങി. ആ സമയത്ത് സൈലന്റ് ആയിരുന്ന ഈ പാവം തോണിക്കാരൻ അറിവുള്ള ആ മനുഷ്യനോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നീന്തോളജി അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല, ഞാനത് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഈ പാവം തോണിക്കാരന് അദ്ദേഹത്തോട് വിഷമത്തോടു കൂടി പറഞ്ഞു, നിങ്ങളുടെ ലൈഫ് ടോട്ടലി ലോസ് ആവാൻ പോവുകയാണെന്ന് പറഞ്ഞു. നമ്മുടെ അറിവ് കൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ഓപ്പോസിറ്റുള്ള ഒരാളെ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. നമ്മളൊക്കെ ലൈഫിൽ കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യന്മാരുടെയും ഉള്ളിൽ നമുക്കറിയാത്ത പല നിധിയുടെ ശേഖരങ്ങളും ഉണ്ടാവും എന്നുള്ളതാണ്.